ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ സാധാരണ റിയാക്ഷൻ വീഡിയോ ഇടാറില്ല. ഇനി ഇടുകയാണെങ്കിൽ തന്നെ അവരെ നല്ലത് മാത്രമേ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. അവരെ നെഗറ്റീവൊന്നും ഞാൻ കണ്ടുപിടിച്ച് ചിക്കിച്ചകഞ്ഞ് ആരുടെ വീഡിയോ ഞാൻ ഇടാറില്ല. ഞാൻ ആരുടെയെങ്കിലും നല്ലത് അതധികം ഞാൻ ആരുടെയും ചെയ്തിട്ടില്ല. ഒരു വ്യക്തിയുടെ ഒന്ന് രണ്ട് വീഡിയോ മാത്രമാണ്, അത് അവരുടെ നല്ലത് മാത്രമേ, പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇന്നലെ ഞാൻ ഒരു വീഡിയോ കണ്ടു, നമ്മുടെ ഷാജിദ ഷാജിയുടെ ഒരു വീഡിയോ കണ്ടു. അവരും അവരുടെ ഉമ്മയും തമ്മിലുള്ള എന്തൊക്കെയോ വാക്ക് തർക്കങ്ങളും ഒക്കെയാണ്. പക്ഷേ എനിക്കത് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം ഞാൻ പറയാം. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ അവരെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.
വെട്ട് മടാള് വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്. വെട്ട് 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 വെട്ട്. മടാൾ എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? തൽക്കാൻ മാത്രം എന്നി മക്കളും കൊല്ലാനാ, വെട്ടി കൊല്ലാനാ? എന്നാ വെട്ട് വെട്ട്, ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്. ആരാണ് മടാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടുവന്ന് വെച്ച്? ആ വെട്ട് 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 വെട്ട്
വെട്ട് ആ വെട്ട് വെട്ടടി വെട്ടടി
വെട്ട് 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 നീ വെട്ട് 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 വെട്ട്
ആ വെട്ട് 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 വെട്ട്
വേം വെട്ട് വേം വെട്ട്.
ഇത് കണ്ടില്ലേ? ഇത് എനിക്ക് തോന്നുന്നു പലരും കണ്ടന്റ് ഉണ്ടാവാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ള എല്ലാ ആളുകൾക്കും എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടുമെന്ന് മാത്രമാണ് പിന്നെ നോക്കുന്നത്. കാരണം ഒരു വീഡിയോ എങ്ങനെയെങ്കിലും അപ്ലോഡ് ചെയ്യണം, ആ ഒരു ചിന്തയായിരിക്കും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽ പല പിണക്കങ്ങളും ഇണക്കങ്ങളും തല്ലും പിടിയും എല്ലാം ഉണ്ടാവും. പക്ഷേ അത് പബ്ലിക്കിലിട്ടിട്ട് സ്വയം നാറുന്നത് എന്തിനാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം പലർക്കും കണ്ടന്റ് ആവുകയാണത്. ഇപ്പോൾ ഈ ഞാൻ പറയാം, എനിക്കടക്കം ഇപ്പോൾ ഇത് കണ്ടന്റായി. കാരണം നമുക്ക് പറയാനുള്ളത് ചിലർ റിയാക്ട് ചെയ്ത് പോകും, ചിലർ അവരെ മോശപ്പെട്ട കാര്യങ്ങളെടുത്ത് പറയും, ചിലർ അതിൻ്റെ പോസിറ്റീവ് നല്ല കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. അപ്പോൾ എന്തായാലും സ്വന്തം കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതൊക്കെ പബ്ലിക്കിലിട്ട് കണ്ട് സ്വയം നാറുന്നത് എന്തിനാണ്? മാത്രമല്ല ഷാജിദ ഷാജി അതിൽ തള്ളേ തള്ളേന്ന് എടുത്ത് വിളിക്കുന്നുണ്ട്. അതും ആ കുഞ്ഞു മക്കളെ മുന്നിലാണ് സ്വന്തം ഉമ്മാനെ എത്ര വലിയ ദേഷ്യപ്പെട്ടാലും തള്ളേ തള്ളേന്ന് എടുത്ത് പറയുമ്പോൾ തള്ളേന്ന് വിളിക്കാം, ഇങ്ങനെയൊക്കെയാണ് തല്ലി പിടിക്കുമ്പോൾ വിളിക്കേണ്ടത് നോക്കുക. ആ കുഞ്ഞു മക്കൾ ചെറുപ്പം മുതലേ പഠിച്ച് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വീട്ടിൽ ഇപ്പോൾ ആരായിട്ട് കച്ചറ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ മാന്യമായ വാക്കുകൾ യൂസ് ചെയ്യുക. ചിലപ്പോൾ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിന്ന് വരും. പക്ഷേ അത് വിചാരിച്ചിട്ട് മക്കളെ മുന്നിൽ നിന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ചെയ്യുമ്പോഴും സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ നാളെ ഇതേ അവസ്ഥ നമുക്കും തിരിച്ചടിക്കും. എല്ലാവർക്കും ഒരു കണ്ടന്റ് ആവണം എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഓരോരുത്തരുടെ വീഡിയോസും എടുത്ത് ഇതുപോലെ അപ്ലോഡ് ചെയ്യണത്. പക്ഷേ ചിലർ അവരുടെ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമേ എടുക്കുകയുള്ളൂ, ചിലർ അതിൻ്റെ നെഗറ്റീവ് മാത്രം ചുഴിഞ്ഞെടുത്തിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ എനിക്ക് ഷാജിദ ഷാജിനോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, സ്വന്തം കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതൊക്കെ കണ്ടന്റാക്കി ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രശ്നങ്ങളും അതുപോലെ വാക്കുകൾ യൂസ് ചെയ്യുമ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുഞ്ഞു മക്കളെ മുമ്പിലാണ് തള്ളേ തള്ളേന്ന് ഷാജിദ ഷാജി വിളിക്കുന്നത്. ഈ സ്വന്തം ഉമ്മാനെ പെറ്റുമ്മാനെ തള്ളേ തള്ളേന്ന് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മക്കൾ മനസ്സിലാക്കുന്നത് ഇങ്ങനെ ഉമ്മാനെ വിളിക്കാം, ഇങ്ങനെ തള്ളേന്ന് ഉമ്മാനെ വിളിക്കാം, എൻ്റെ അമ്മ വിളിച്ചിരുന്നല്ലോ എന്നുള്ള ചിന്തയിലാണ് അവർ ചെറുപ്പം മുതലേ വളർന്നു വരുന്നത്. നമ്മളാണ് അവരെ ആദ്യത്തെ ഗുരു. അപ്പോൾ നമ്മളിങ്ങനെ മുതിർന്ന ആൾക്കാരെ തെറി വിളിക്കുക അല്ലെങ്കിൽ ബഹുമാനമില്ലാതെ വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ മക്കളത് കണ്ട് വളരുകയാണ്. ആൺകുട്ടികളാണ്, അവർക്ക് പെൺകുട്ടികളെക്കാളും കൂടുതൽ മുൻകോപം ദേഷ്യം പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണ് ആൺകുട്ടികൾ.
അപ്പോൾ ഷാജിത ഷാജി എന്നല്ല, ആരായാലും വീട്ടിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് കണ്ടന്റാക്കി ഇടണോ ഇടണ്ടേ എന്നുള്ളത് അവനവൻ്റെ ഇഷ്ടമാണ്. അതിലാരും ഒന്നും പറയാനൊന്നും പറ്റില്ല. പക്ഷേ മക്കളെ മുന്നിൽ നിന്ന് ഒരു കച്ചറ ഉണ്ടാവുമ്പോൾ വാക്ക് വലിയ വലിയ വാക്കുകൾ യൂസ് ചെയ്യുമ്പോൾ എടി പോടി തള്ളേ ഇങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ അത് നമ്മുടെ മക്കൾ കേട്ടാണ് വളരുന്നത്. നമ്മൾക്കും അത് ഒരു ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ബാക്കി വീഡിയോ കൂടി നിങ്ങൾ കണ്ടോ.
തുള്ളു തുള്ളു തുള്ളു. ഇതൊക്കെ നാളെ യൂട്യൂബിലിടാം. ആ ആ ആ, നല്ല തുള്ളു, നല്ല. ആ, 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 ഐ, എന്ത് രസം.
ഇതിൽ നിങ്ങൾ ഒരു വാക്ക് ശ്രദ്ധിച്ചോന്നറിയില്ല. ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് ദേഷ്യം വരുന്ന തള്ളേന്ന് ഒരു കുട്ടി പറയുന്നുണ്ട്. അതിൽ ഏത് കുട്ടിയാണെന്ന് അറിയില്ല, എന്തായാലും ഒരു ചെറിയ കുഞ്ഞുമോനാണെന്ന് മനസ്സിലായി. അവൻ പറയണത് ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് ദേഷ്യം വരുന്നുണ്ട് തള്ളേന്നാണ്. അവരെ സ്നേഹവും ലാളനയെല്ലാം കൊടുത്ത് വളർത്തി സന്തോഷമായിട്ട് ഇരിക്കേണ്ട സമയമാണ് ഉമ്മയും വല്യമ്മയും. പക്ഷെ ആ സ്ഥാനത്താണ് ഇവർ വെട്ട് കൊല്ല് ചാവ് എന്നൊക്കെ പറയണത്. അപ്പോൾ ആ കുട്ടി വിളിക്കണത് ഷാജിത ഷാജി വിളിച്ച അതേ പേരാണ്, തള്ളേന്നാണ് വിളിച്ചത്. അപ്പോൾ അത് മക്കൾ പഠിച്ച് വരികയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നല്ലത്. മാക്സിമം വീട്ടിലെ പ്രശ്നങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. എന്നാൽ സമൂഹത്തിലൊരു നിലവിലൊക്കെ ഉണ്ടാവും. നമ്മുടെ വീട്ടിൽ അതിപ്പോൾ നമ്മൾ എത്ര നല്ലവരാണ്, വല്ല അടിച്ചുപൊളി ജീവിതമാണെന്നൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണുന്ന പോലെ ആയിരിക്കില്ല കുടുംബത്തിലെ ജീവിതങ്ങൾ. കുടുംബത്തിലെ ഫാമിലി അകത്ത് വീട്ടിനകത്ത് അങ്ങനെയൊന്നും ആവില്ല. പക്ഷെ അങ്ങനെ തന്നെ ആ നല്ല വാക്ക് നല്ല രീതിയിൽ ആളുകൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചിന്തിച്ചോട്ടെ. എന്തിനാണ് വീട്ടിലെ പ്രശ്നങ്ങൾ മൊത്തം പബ്ലിക്കിലിട്ടിട്ട് സ്വയം നാറുന്നത് എന്തിനാണ്? പിന്നെ ഈ കുഞ്ഞു മക്കളെ വേദനിപ്പിക്കാൻ. പിന്നെ മടാള് കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചു, ആരാണ് കൂടെ കൊണ്ടു നടക്കുന്നത്, ആരാണ് വെട്ടാൻ നിൽക്കുന്നത്, നീ എന്നെ വെട്ടടി, നിങ്ങൾ എന്നെ വെട്ട് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങൾ. ഇതൊക്കെ മക്കൾ കാണുന്നുണ്ടെന്നുള്ളൊരു ഓർമ്മ വേണം. കാരണം മക്കൾ മനസ്സിലാക്കണത് ഒന്നോ രണ്ടോ പറയുമ്പോഴേക്കും തള്ളേന്ന് വിളിച്ച് സംസാരിക്കുക, എടിയെന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിക്കാം, അതുപോലെ എന്തെങ്കിലും ദേഷ്യം പിടിച്ച് കഴിഞ്ഞാൽ കത്തി കൊണ്ട് വെട്ടാം, ഇതൊക്കെ അവർ ഒളിപ്പിച്ച് ഇതെല്ലാം കണ്ടിട്ടാണ് ഈ കുഞ്ഞു മക്കൾ, വളരെ ചെറിയ കുട്ടികളാണ് ഷാജിത ഷാജിയുടെ മക്കൾ. ആ മക്കൾ കണ്ട് വളരുന്നത് കത്തി കൊണ്ടുള്ള ഇടപാടുകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ ഷാജിത ഷാജി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കത്തി കൊണ്ടുള്ള അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, കത്തി ഒളിപ്പിച്ച് വെക്കുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ ഏതൊരു വീട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ മക്കളെ മുന്നിൽ നിന്ന് സംസാരിക്കാതിരിക്കുക. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മാക്സിമം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. രണ്ട് കൈയും കൊട്ടുമ്പോഴല്ലേ പ്രശ്നങ്ങൾ കൂടി വരിക. അപ്പോൾ മക്കളെ മുന്നിൽ നിന്ന് മാക്സിമം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കാകുമ്പോൾ പറഞ്ഞ് തീർക്കുക. കത്തിയും വടിവാളും കാര്യങ്ങളും ഉള്ള സംസാരങ്ങൾ വരുമ്പോൾ ഒരാളെങ്കിലും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. മത്സരിച്ച് നിന്നതുകൊണ്ട് ഒരു കാര്യമില്ല. ഒരാളെ ജീവന് പോലും അപകടത്തിലാകുന്ന തരത്തിലുള്ള സംസാരങ്ങളാണ് ഈ കത്തി കൊണ്ടുള്ള സംസാരങ്ങളൊക്കെ. അവിടെ വെച്ചിട്ടുണ്ട് കത്തി, ഇവിടെ വെച്ചിട്ടുണ്ട്, വെട്ടടി വെട്ടടി എന്നൊക്കെ പറയുമ്പോൾ അത് കുഞ്ഞു മക്കളെയും കൂടി ബാധിക്കുന്നുണ്ട്. അവരെ മാനസികമായിട്ട് അവരെന്ത് വിഷമിക്കുന്നുണ്ടാവും, അതല്ലെങ്കിൽ അവർ നെഗറ്റീവ് ചിന്താഗതിയിലായിരിക്കും അവരും വളരുക. എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും കത്തിയൊക്കെ എടുക്കുക എന്നുള്ള ആ ഒരു ചിന്ത അവർക്കും വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ഏത് കുടുംബമാണെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. മക്കളെ മുന്നിൽ ഇങ്ങനെയുള്ള കച്ചറയും അടിയും പിടി, തെറി, ബഹുമാനമില്ലാത്ത വാക്കുകൾ, ആയുധങ്ങൾ കൊണ്ടുള്ള കളി, ഇതൊക്കെ മാക്സിമം മക്കളെ മുന്നിൽ മക്കൾ ഇനിയെങ്കിലും നന്നായി വളരട്ടെ, നമ്മളെ ഇങ്ങനെയൊക്കെ ആയി അപ്പം ഇനി മക്കളെങ്കിലും നല്ല രീതിയിൽ വളരട്ടെ എന്ന് ചിന്തിച്ചിട്ട് അവരെ മുന്നിൽ മാക്സിമം തെറിവിളിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ എല്ലാ കുടുംബങ്ങളും ശ്രമിക്കുക.
സംസാരത്തിൻ്റെ ഇടയിൽ ലാമ എണീറ്റ് വന്ന് കച്ചറ ഉണ്ടാക്കിട്ടോ. അപ്പോൾ പിന്നെ അവളെയും പിടിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ എനിക്ക് ഷാജിത ഷാജി എന്നല്ല, ഏതൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിലും മാക്സിമം നിങ്ങൾ കച്ചറ ഒഴിവാക്കണമെന്ന് പറയുന്നില്ല. പലരും പല ക്യാരക്ടറായിരിക്കും, മുൻകോപമായിരിക്കും, എടുത്തുചാട്ടക്കാരായിരിക്കും, പല പ്രശ്നങ്ങളിൽ തരണം ചെയ്ത് പോകുന്നവരായിരിക്കാം. കച്ചറയൊക്കെ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ മാക്സിമം കുട്ടികളെ മുന്നിൽ നിന്ന് വാക്കുതർക്കങ്ങൾ ഒഴിവാക്കുക, തെറിവിളികൾ ഒഴിവാക്കുക, ആയുധങ്ങൾ കൊണ്ടുള്ള കളികൾ ഒഴിവാക്കുക. കാരണം ഈ മക്കൾ വളരുന്നത് നമ്മളെ പോലെ തന്നെ ആയി വരരുത്, മാറ്റങ്ങളുണ്ടാവണം. കാരണം മക്കൾ ഇതൊക്കെ കണ്ട് കണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വിളിക്കണം, അങ്ങനെ വിളിക്കണം, ഇങ്ങനെയൊക്കെ ആവാം എന്നുള്ളതാണ് പഠിക്കുന്നത്. നമ്മുടെ അടുത്ത് പോസിറ്റീവ് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾ മാതാപിതാക്കൾ തന്നെ, നമ്മൾ കുടുംബങ്ങൾ തന്നെ പഠിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാവരുത്. മാക്സിമം ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഷാജിത ഷാജി എന്ന് പറഞ്ഞിട്ട് കുറേ കാലം കുറേ ആളുകൾക്ക് ഷാജിത ഷാജി ആയിരുന്നു കണ്ടന്റ്. ഇപ്പോൾ ഈ ഒരു പ്രശ്നം കൂടി വന്നപ്പോൾ സത്യത്തിൽ ഭയങ്കര വിഷമം തോന്നിയത് മക്കളെ കണ്ടപ്പോഴാണ്. കാരണം അവർക്ക് വാപ്പയില്ല, ഉമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മയും ഉമ്മാൻ്റെ അമ്മയും സ്നേഹത്തിൽ സംരക്ഷിക്കേണ്ട സമയത്ത് അവർ തമ്മിൽ അടിപിടി കൂടുന്നു, കത്തിയെടുക്കുന്നു, തെറി വിളിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ആ മക്കൾ വളർന്നു വരുന്ന അവസ്ഥ അത് ആലോചിക്കുമ്പോൾ വിഷമമുണ്ട് കാണുന്നവർക്ക്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. നമ്മൾ ആരെയും കുറ്റം പറയാൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല. നമുക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര മനോവിഷമം തോന്നിയപ്പോൾ അതിനൊന്ന് റിയാക്ട് ചെയ്യണം തോന്നി. അത് ഞാൻ ആ മക്കളെ വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യണം കേട്ടോ. അല്ലാതെ നമുക്കൊരു കണ്ടൻറ്റായി എന്നുള്ള ഉദ്ദേശത്തിലല്ല ഞാൻ ചെയ്തത്. പക്ഷേ കണ്ടന്റ് അല്ലാന്ന് നമ്മൾ പറഞ്ഞാൽ ഇത് കണ്ടന്റ് തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും വീട്ടിൽ വല്ല പ്രശ്നമുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കാണ് അന്നായി മാറണത്. ആരെങ്കിലും ഒരു നെഗറ്റീവ് എന്തെങ്കിലും ഒന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം പറഞ്ഞ് ഓരോരുത്തർ കണ്ടൻ്റാക്കി ഇടുകയാണ്. അതിനുള്ളൊരു അവസരം നമ്മുടെ വീട്ടിലെ എല്ലാ ചെളിയും വാരി പബ്ലിക്കിലിട്ടിട്ട് സ്വയം നാറിയിട്ട് മറ്റുള്ളവർക്കും കൂടി തിന്നാൻ കൊടുക്കുന്ന ഒരവസ്ഥയാണ് പലരും ചെയ്യണത്. സ്വന്തം കുടുംബത്തെ കാര്യം ചിലതൊക്കെ മറക്കേണ്ടത് മറച്ച് വെക്കാൻ ശ്രമിക്കുക. ആവശ്യമില്ലാത്ത എത്രയോ എത്രയോ ആളുകൾ നല്ല നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. നമ്മൾ മാത്രം എന്തിനാണ് നമ്മുടെ വീട്ടിലെ നെഗറ്റീവൊക്കെ പുറത്തിട്ട് കാണിക്കുന്നത്? എത്രയും നമ്മൾ വിചാരിക്കുമല്ല, ഒരുപാട് നല്ല നല്ല വീഡിയോസ് ചെയ്യുന്നവരെ കുറിച്ച് നമ്മൾ വിചാരിക്കുന്നത് അവർ ഭയങ്കര പെർഫെക്റ്റ് ആണെന്നാണ്. പക്ഷെ അവരുടെ വീട്ടിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. പക്ഷെ അവർക്കറിയാം എന്ത് പബ്ലിക്കിലിടണം, എന്ത് പബ്ലിക്കിലിടണ്ട, പുറത്തിറങ്ങി നടക്കണോ, മറ്റുള്ളവരെ മുഖത്ത് നോക്കേണ്ടി വരും, ഇതൊക്കെ അവർക്കറിയാം. അപ്പോൾ അതുപോലെയൊക്കെ നമ്മളും ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് കാര്യങ്ങൾ മാക്സിമം പബ്ലിക്കിലിട്ട് നാറ്റിക്കാതെ, മക്കളെ നാറ്റിക്കാതെ, മക്കളെ നല്ല രീതിയിൽ വളർത്താൻ ശ്രമിക്കുക. അതിന് ഏറ്റവും കൂടുതൽ നല്ലത് ആയിട്ട് വേണ്ടത് ക്ഷമയാണ്. ക്ഷമിക്കാൻ തയ്യാറായാൽ മതി. ഷാജി നമ്മുടെ മക്കളെ പൊന്നുപോലെ നോക്കാൻ നോക്കുക. ആരെന്തൊക്കെ പറഞ്ഞോട്ടെ എന്നാലും മക്കളെ നല്ല രീതിയിൽ വളർത്താൻ നോക്കുക. മക്കളെ എന്താ പറയുക, നാണം കെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളും അവർ വളർന്നു വരികയാണ്. ഇതുപോലുള്ള അടിയും പിടിയും കച്ചറകളും യൂട്യൂബിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകും. മാത്രമല്ല അവരിത് വലുതായി കാണുമ്പോൾ അവർക്ക് സമൂഹത്തിലൊരു വിലയില്ലാതാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ പിന്നെ വരാം. അസ്സലാമു അലൈക്കും. ലാമി എണീറ്റ് വന്നാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ സംസാരിക്കണ വെച്ചിട്ട് അവൾ എണീറ്റ് വന്നാണ് കേട്ടോ. ഉറക്കപ്പിച്ചിലാണ്, എണീക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല അല്ലേ ലാമിയെ?